ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ആദി ആകാശിനോട് രചനയോട് ചോദിക്കുന്നുണ്ട്, അതെ മമ്മി, എന്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കുക നിങ്ങൾ ലിവിങ് ടുഗദർ ആണോ എന്ന്, എപ്പോഴാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നേ എന്ന് ഞാൻ ചോദിക്കുമ്പോഴേക്കും രചന ആദിയുടെ ആകാശിന്റെ മുഖത്തേക്ക് നോക്കുക. ആ സമയത്ത് ആകാശ് പറയണ്ടേ, മോനെ ആദി, അത് വേറൊന്നുമല്ല, മോൻ കേരളത്തിലേക്ക് വരത്തില്ലേ, അത് കഴിഞ്ഞിട്ടാണ് എന്റെ മോന്റെ മമ്മിയുടെ വിവാഹം, പോരെ? ഉം അത് മതി എന്ന് പറയാണ്. അതിനുശേഷം ആകാശ് എന്നാ ശരി നിങ്ങൾ സംസാരിച്ചിരിക്കെ എന്ന് പറയാ കേട്ടോ ആദിയുടെ അടുത്തും അതുപോലെ തന്നെ രചനയുടെ അടുത്തും. ശേഷം ആദി കാണാതെ രചനടുത്ത് മാത്രം മുകളിലേക്ക് വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. അതിനുശേഷം നമ്മുടെ രചനയാണെന്നുണ്ടെങ്കിൽ ആദിനെയും കൂട്ടിക്കൊണ്ട് അവിടെ ദിവാങ്കോട്ടിൽ ഇരിക്കുവാട്ടോ. ദിവാ അതിനുശേഷം ആദ്യടുത്ത് പറയുന്നുണ്ട്, മോനെ നോക്ക്, എന്താണ് നീ അങ്കിളിന്ന് വിളിച്ചാ മതി എന്ന് പറയാണ്. അത് ഞാൻ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ, ഞാൻ പിന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലേ, അതുകൊണ്ടാ ഡാഡി എന്ന് വിളിച്ചത്. ഉം പിന്നെ നിന്നോട് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താ അമ്മേ? അത് ചിപ്പി, ചിപ്പി നിന്റെ സ്വന്തം അനിയത്തിയാണ്, അവളെ നീ അനിയത്തിയായിട്ട് കാണണം കേട്ടോ. അവള് അതിന് അയാളുടെ കൂടെ അല്ലേ നിക്കണത്, എനിക്ക് അവിടെ അവളെ ഇഷ്ടമല്ല. നോക്ക് മോനെ, അങ്ങനൊന്നും പറയരുത്, ഞാൻ പ്രസവിച്ച എന്റെ മോള് തന്നെയാ അവള്, അതുകൊണ്ട് അവളെ വെറുക്കരുത്, അവളെ സ്വന്തം അനിയത്തിയായിട്ട് കാണണം, കൂടെ നിർത്തണം, അവളെ നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം, അതാണ് അമ്മയുടെ ആഗ്രഹം. ഉം മനസ്സിലായി അമ്മേ, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, ഭയങ്കര ക്ഷീണം. ശരി എന്റെ പൊന്നുമോൻ കിടന്ന് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദി അവിടുന്ന് പോകാട്ടോ. ആദി പോയി കഴിയുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദി പോയോ? ഉം ഉറങ്ങാൻ വേണ്ടി പോയി. എങ്കിൽ വാടോ, നമുക്ക് ഉറങ്ങാതെ ആഘോഷിക്കാം എന്ന് പറഞ്ഞിട്ട് രചനനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് അങ്ങോട്ട് പോകുവാട്ടോ. രാമനാഥനാണെങ്കിൽ ചിപ്പിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, മോളെ കേട്ടല്ലോ, അമ്മ അമ്മ നിന്നോട് എന്തെങ്കിലും ചോദിച്ചാലേ ദേ നോക്ക് സ്കൂളിൽ പോയില്ല എന്നുള്ള കാര്യം പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ മഞ്ജു പറയണ്ടേ, എന്റെ അച്ഛ അങ്ങനൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, അതിനെ ഇവള് സ്കൂളിൽ പോയില്ലെന്ന് ഇഷിതൊക്കെ എങ്ങനെ അറിയാനാ, സാധാരണ ഒരു ദിവസം പോലത്തെ ഇന്നത്തെ ദിവസം കടന്നു പോകും, വെറുതെ നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, കള്ളത്തരം മനസ്സിലുള്ളതുകൊണ്ടാ ഞങ്ങൾക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ ഒളിപ്പിക്കേണ്ടി വരുന്നത്. ആ അത് ശരിയാ. അപ്പോൾ സ്വപ്നവനിയും പറഞ്ഞ ആ അത് ശരിയാ രാമ, അതൊന്നും പിള്ളേരെ കൊച്ചിനെ പറഞ്ഞ് പഠിപ്പിക്കണം, കൊച്ചിനെ ആകെ കൺഫ്യൂഷൻ ആവും. ആ മോളെ ഞാൻ പറഞ്ഞതൊക്കെ നീ മായ്ച്ചു കളഞ്ഞോ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം മഞ്ജിമ പറയണ്ട്, ഹോ ഈ വീട്ടിലിപ്പൊ എല്ലാവർക്കും ഇഷിതേനെ പേടിയാ, ഇഷിതേനെ പേടിച്ചിട്ടാണ് ജീവിക്കേണ്ടത്, അമ്മേ നാലൊരു ദിവസം അമ്മേ ഇഷിതേനെ പേടിക്കും എന്ന് പറയുമ്പോ സ്വപ്നവല്ലി മഞ്ജിമയുടെ മുഖത്തേക്ക് നോക്കാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത അവിടേക്ക് കതക് തുറന്നു വരുന്നുണ്ട്. ആ മോളെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ആ അമ്മേ എന്ന് പറയാണ്. മോൾ ഉറങ്ങിയില്ലേ? ഇല്ല, അമ്മ വരാതെ എങ്ങനെയാ ഉറങ്ങുന്നത്, അമ്മയല്ലേ എന്നെ ഉറക്കണത്. ഉം ഇന്ന് സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അത് നല്ലതായിരുന്നു അമ്മേ എന്ന് ചിപ്പി പറയാണ്. അതെയോ, സ്കൂളിൽ നിന്ന് എന്തൊക്കെ പഠിപ്പിച്ചു? അത് ഒന്നും പഠിപ്പിച്ചില്ല. ഏ ഒന്നും പഠിപ്പിച്ചില്ലേ എന്ന്? ഇല്ല, ഒന്നും പഠിപ്പിച്ചില്ല എന്ന് ചിപ്പി പറയാണ്. അപ്പോ സ്കൂളിൽ കള്ളം പറയാനാണ് പഠിപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പി രാമനാഥന്റെ സ്വപ്നയുടെ മുഖത്തൊക്കെ നോക്കുവാണ്. ഇഷിതയും ദേഷ്യത്തോട് കൂടി തന്നെ സ്വപ്നവലിനെ മഞ്ജിമേനെയൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇഷിത ചോദിക്കുന്നുണ്ട്, സത്യം പറ ചിപ്പി, നിന്നെ കള്ളം പറയാനാണോ സ്കൂളിൽ പഠിപ്പിച്ചേന്ന്? അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ട് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങും കേട്ടോ. സ്വപ്നവല്ലി ഇടപെടുന്നുണ്ട്, അതെ നീ എന്തിനാ ആവശ്യത്തെ കാര്യങ്ങളൊക്കെ മോളോട് ചോദിക്കണത്, മോൾ ഇന്ന് സ്കൂളിലൊന്നും പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞില്ലേ?
അത് ശരിയാ, സ്കൂളിൽ പോകാതെ ചിപ്പി എങ്ങനെ ചിപ്പിനെ അവരെ എങ്ങനെ പഠിപ്പിക്കാനാ എന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ചിപ്പി അങ്ങനെ കരഞ്ഞോണ്ടിരിക്കണ്ടേ. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, സ്കൂളിൽ പോകാത്തത് അത്ര വലിയ തെറ്റാണോ? അതെ തെറ്റാണ്, കാരണമില്ലാതെ സ്കൂളിൽ പോകാതിരിക്കണത് വലിയ തെറ്റ് തന്നെയാണ് എന്ന് ഇഷിത പറയാട്ടോ. ചിപ്പിയാണെങ്കിൽ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒച്ചയും ബഹളവും കേട്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, അത് ഇഷിത എന്ന് ചിപ്പി ഭയങ്കര മൂഡ് ഔട്ടായിരുന്നു, അതുകൊണ്ട് ഞാനാ പറഞ്ഞത് സ്കൂളിൽ പോവണ്ടെന്ന്. മഹേഷ് ഇന്ന് ചിപ്പി മൂഡ് ഔട്ടായിരുന്നു, നാളെ ചിപ്പി മൂഡ് ഔട്ടായ മഹേഷ് വിടാതിരിക്കോ? ഹും, എവളെന്റെ നോണ പറഞ്ഞിരിക്കുന്നു സ്കൂളിൽ പോയെന്ന്. അത് അതെന്ത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും മഹേഷ് ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ നുണ പറയണത്? ചിപ്പി ഇനി മേലാൽ നുണ പറയരുത് കേട്ടല്ലോ. അത് പറയാൻ നിനക്കെന്താടി അവകാശം എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ഇഷിത സ്വപ്നയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വീണ്ടും ചിപ്പി എടുത്ത് പറയാണ്, നിനക്ക് ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, നീ ഇനി മേലാൽ നുണ പറയാൻ നിൽക്കരുത്, ആവശ്യമില്ലാതെ അത് സ്കൂളിൽ പോവാതിരിക്കരുത്, അത് വലിയ തെറ്റ് തന്നെയാണ്, നുണ പറയണത് അതിനേക്കാളും വലിയ തെറ്റ്. മഹേഷ് ഞാനൊരു കാര്യം പറയാം, ഇന്ന് മൂഡ് ഔട്ടായിരുന്നു പിക്നിക്കിനെ കൊണ്ടുപോയെന്ന് മഹേഷ് പറഞ്ഞു, നാളെ മൂഡ് ഔട്ട് ആണെങ്കിൽ നാളെ നാളെ മഹേഷ് പിക്നിക്കിനെ കൊണ്ടുപോകും, ഇതൊക്കെ ഒരു അടവായിട്ട് പിള്ളേരെടുക്കും കേട്ടല്ലോ. അതിനുശേഷം ചിപ്പി എടുത്ത് പറയണ്ട, നോക്ക് ചിപ്പി, ഇനി നീ എന്നോട് കള്ളം പറഞ്ഞ ഞാൻ നീ ചെറുതാണെന്ന് നോക്കൊന്നുമില്ല, നല്ല അടി വെച്ച് തരും ഞാൻ കേട്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും ഇഷിതയുടെ മുഖത്തേക്ക് ചിപ്പി നോക്കുകയാണ്. ഇഷിത ആകെ കണ്ണുരുട്ടി ആകെ ദേഷ്യം വന്നിങ്ങനെ വിറക്കുവാട്ടോ. അതിനുശേഷം ചിപ്പിയോട് പറഞ്ഞ, കേട്ടല്ലോടി ഞാൻ നല്ല അടി വെച്ച് തരുമെന്ന് എന്ന് വേണ്ട അകത്തേക്ക് കയറി തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോവാട്ടോ. ചിപ്പി റൂമിൽ കിടന്ന് കരയാണ്. അത് കണ്ടിട്ട് നമ്മുടെ സ്വപ്നവല്ലി പറയണ്ടേ, ചിപ്പിനെ വഴക്ക് പറയാനുള്ള അവകാശം നീ നിനക്ക് ആരടി തന്നത്? നീ ആരടി അവളുടെ? ദേ മഹേഷ് ഉണ്ട് അവളുടെ അച്ഛ ഡാഡി കേട്ടല്ലോ. ഹും, ഞാൻ ആരാണെന്ന് മഹേഷ് പറയട്ടെ, അല്ല എനിക്ക് വഴക്ക് പറയുന്ന അവകാശമില്ലെന്ന് മഹേഷ് പറയട്ടെ, മഹേഷ് പറയണമെങ്കിൽ ഞാൻ വഴക്ക് പറയണില്ല പോരെ എന്ന് പറയാണ്. അപ്പൊ അതിനുശേഷം മഹേഷ് ഒന്നും മിണ്ടാതിരിക്കാട്ടോ. അയ്യോ എന്റെ കണ്ണാ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്തേക്ക് പോകുമ്പോഴേക്കും അമ്മ എവിടേക്കാ പോണത്? കണ്ടില്ലേ ചിപ്പി കരഞ്ഞിട്ട് പോയത്, അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോവാ. അമ്മ പോണ്ട, ഞാൻ പോകും, എന്റെ കണ്ണനാ, എന്റെ കൊച്ചുമോളാ, അവൾ കരഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മക്ക് മാത്രല്ല ആർക്കും സഹിക്കാൻ പറ്റില്ല, അവള് തെറ്റ് ചെയ്തിട്ടില്ലേ, കുറച്ചിരുന്ന് കരയട്ടെ, അമ്മ അങ്ങോട്ട് പോവണ്ട. മഹേഷ് ഇത് പറയണത് കേട്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറഞ്ഞത് ശരി തന്നെയാ, അങ്ങോട്ടേക്ക് ആരും പോവണ്ട എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട്, അവൾ കരയാൻ വേണ്ടിയിട്ടല്ല ഞാനൊന്നും ചെയ്തത്, പിന്നെ ഒരു കാര്യം, കരഞ്ഞു പോയി താലോലിക്കാനും പുന്നാരിപ്പിക്കാനും വേണ്ട, തെറ്റ് തെറ്റാന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാണ് അമ്മ വളർത്തേണ്ടത് എന്ന് പറഞ്ഞിട്ട് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങ് അകത്തേക്ക് കയറി പോകുവാട്ടോ. ഇഷിത പോയി കഴിയുമ്പോഴേക്കും സ്വപ്നയിൽ ചോദിക്കുന്നുണ്ട്, മഹേഷ് നീ തന്നെ അങ്ങനെ പറഞ്ഞോടാ, എനിക്ക് ചിപ്പിയിൽ ഒരു അവകാശവും ഇല്ലേ എന്ന് ചോദിക്കുമ്പോ മഹേഷ് പറയണ്ടേ, ഇഷിതക്കാണ് ആദ്യത്തെ അവകാശം അമ്മേ, അവള് അതിന് ചിപ്പിയുടെ അമ്മയാണ് അവള്, അത് മാത്രമല്ല അവളാണ് ചിപ്പിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണത്, ഇഷിതയാണ് ചിപ്പി രാവിലെ മുതൽ രാത്രി വരെയുള്ള ചിപ്പിയുടെ കാര്യങ്ങൾ നോക്കണത്, അതുകൊണ്ട് ഇഷിത കഴിഞ്ഞിട്ടുള്ളൂ ആർക്കും അവകാശം. ആടാ നീ തന്നെ അങ്ങനെ പറയണോടാ അത് പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ കരയാണ്. മഞ്ജിമ വരുന്നുണ്ട്, അമ്മേ അമ്മക്ക് ഞാനില്ലേ അമ്മേ, അമ്മ എന്തിനാ അമ്മ കരയണത്, വാ അമ്മേ എന്നൊക്കെ വിളിച്ച് റൂമിലേക്ക് പോകുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ മഹേഷിനോട് രാമനാഥൻ പറയണ്ട, മോനിതൊന്നും കണ്ട് വിഷമിക്കേണ്ട എന്ന് പറയുമ്പോ എല്ലാത്തിനും കാരണം ശരിക്കും പറഞ്ഞാ അച്ഛനാണ്, ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്ത് കയറി പോവാട്ടോ. രാമനാഥനും അത് കേൾക്കുമ്പോ ഒരു ഫീൽ ആവുന്നുണ്ട്. രാമനാഥൻ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നോണ്ടിരിക്കുക. മഹേഷ് അങ്ങനെ നടന്നോണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് ഫോണിലേക്ക് വിളിക്കാട്ടോ. ഹലോ എന്ന് മഹേഷ് പറയുമ്പോ, ആ നിങ്ങൾ വീട്ടിലെത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്, രണ്ടുപേരും ഇവിടുന്ന് പോയായിരുന്നല്ലോ, അല്ല വീട്ടിലേക്ക് എത്തിയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. നീ എന്താ വെച്ചേ ഞങ്ങൾ വരുന്ന വഴിക്ക് ആത്മഹത്യ ചെയ്യുന്നു? അതെ, ആത്മഹത്യ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ നിന്റെ മോൻ പറഞ്ഞത് കേട്ടില്ലേടാ, നീ ഇവിടെ വന്നപ്പോ എന്ത് പഞ്ച് ഡയലോഗായിരുന്നു, നിനക്ക് ഓർമ്മയില്ലേ എന്ന് പറയുമ്പോ മഹേഷ് അതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. വന്ന് കയറിയപ്പോ ആകാശിനോട് പറഞ്ഞിരുന്നല്ലോ, ആദി എന്റെ മകനാടാ, രക്തം രക്തത്തെ തിരിച്ചറിയോടാ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അത് മഹേഷ് ആലോചിക്കാട്ടോ. ആകാശ് പറയണ്ടേ, എന്താടാ ഇവിടുന്ന് വീട് വരെ എത്തുന്ന സമയത്ത് ഒരുപാട് ഷോപ്പുകൾ ഉണ്ടായല്ലോ ആത്മഹത്യ ചെയ്യാനായിട്ട്, നിനക്കൊന്നും കിട്ടിയില്ലേ, നീ പട്ടി മോങ്ങണ പോലെ ഒന്ന് മോങ്ങണുണ്ടായിരുന്നല്ലോടാ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, അതെ ആകാശ് അവൻ എന്റെ മോന ആദി, അവൻ ഇന്നല്ലെങ്കിൽ നാളെ എന്റെ അടുത്തേക്ക് വരും. ഇപ്പൊ അവൻ കാണിച്ചതൊക്കെ അവന്റെ ഒരു കുസൃതിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നാളെ സമയത്ത് അവൻ എന്റെ അടുത്ത് വരുവോടാ? ഒരിക്കലും ഇല്ല. കാരണം എന്താ, അവൻ ആകാശാടാ വളർത്തുന്നത്. സത്യം പറയാലോ, ഞാൻ അവന്റെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് നിന്റെ കുലം മുടിപ്പിക്കാനാടാ, നിന്റെ കുലം മുടിപ്പിക്കാൻ. അവൻ വലുതാവുമ്പോഴേ അവൻ നിന്റെ അന്തകനാവും, കേട്ടില്ലേ? അവൻ നിന്നെ കൊല്ലൂന്ന് കേട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? ആ പിന്നെ നിനക്കൊരു കാര്യം അറിയാവോ, അവൻ ഇപ്പൊ തന്നെ മദ്യപിക്കുന്നുണ്ട്, ഞാൻ അവന് ചെറിയൊരു സ്മോൾ അടിച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ആകെ ഞെട്ടി. നീ നോക്കിക്കോടാ, കുറച്ചുകൂടി കഴിയുമ്പോ ഞാൻ അവന് ഡ്രഗ്സ് കൊടുക്കും, ഡ്രഗ്സ് കൊടുത്തിട്ട് നിന്നെ കൊണ്ടുള്ള വാശി അവനെ അവനെ വളർത്തും. എന്നിട്ട് നീ കേട്ട് കണ്ടിട്ടില്ല പത്രത്തിലൊക്കെ ദിവസവും കാണാൻ ഡ്രഗ്സ് അടിച്ചിട്ട് അമ്മേനെ കൊന്നു അച്ഛനെ ഇല്ലാതാക്കി എന്നൊക്കെ, അതുപോലെ അവൻ നിന്നെ ഇല്ലാതാക്കൂടാ. അതൊക്കെ പത്രത്തിൽ വലിയ വെണ്ടക്കാശത്തിൽ വരും. ഇനി നീ കിടന്ന് ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. എടാ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നീ ഒരു കാര്യം ചെയ്, നിന്റെ മകനാണോടാ അവൻ, അവൻ എന്റെ മകനല്ലേ, നീ ഒരു കാര്യം ചെയ്, രചനയിൽ നിനക്കൊരു കുഞ്ഞിനുണ്ടാക്കി കാണിക്കടാ, അപ്പൊ ഞാൻ പറയാം നീ ആണാണെന്ന്. നീ ഇങ്ങനെയൊക്കെ പഞ്ച് ഡയലോഗ് അടിക്കാൻ നിന്നെ കൊണ്ട് പറ്റുള്ളൂടാ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ എല്ലാം ചെയ്തിരിക്കും. ആദ്യം നിന്റെ അന്തകനാവോടാ അന്തകൻ. ആ നീ ഫോൺ വെച്ചോ, എന്റെ പട്ടി മോങ്ങണ പോലെ പോയി മോങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. മഹേഷിന് അത് കേൾക്കുമ്പോ വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പി പിണങ്ങിയിട്ട് ഒരു മൂലൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ഇഷിത വരുന്നുണ്ട്. അതേ പിണക്കാണോ എന്നോട്? ഉം പിണക്കമാണ്. അതെ എന്നാ ഞാനും പിണക്കമാണ് എന്ന് ഇഷിത പറയാണ്. ഞാൻ വലിയ പിണക്കമാണ് എന്ന് ചിപ്പി പറയുമ്പോ എങ്കിൽ ഞാനും വലിയ പിണക്കമാണ് എന്ന് ഇഷിത പറയാണ്. ആ എന്ത് ചെയ്യാനാ, ഞാനിന്ന് രണ്ട് കഥകൾ പുതിയത് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഉറങ്ങുമ്പോ പറയാനേ. അതെ പിണക്കം കുറച്ച് കുറവാണ് എന്ന് ചിപ്പി പറയുമ്പോ എന്നാ കഥ പറയാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത കഥ പറയാൻ തുടങ്ങും കേട്ടോ. ഒരു ഒരു നാട്ടിലെ ഒരു രാജാവുണ്ടായിരുന്നു.
ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിനെ പുത്ര സൗഭാഗ്യം സന്താന സൗഭാഗ്യം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതെന്താ സന്താന സൗഭാഗ്യം എന്ന് ചിപ്പി ചോദിക്കുമ്പോ അതോ പിള്ളേരില്ലാത്തൊരു അവസ്ഥ അതുണ്ടായിരുന്നില്ല. അപ്പൊ അവര് മഴ പെയ്യണ ദൈവമില്ലേ, ആ ദൈവത്തെ പ്രാർത്ഥിച്ചു, തനിക്കൊരു കുഞ്ഞിനെ വേണോന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു ഒരു കുഞ്ഞിനെ കൊടുത്തു. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞു, കുഞ്ഞ് വലുതാകുമ്പോ തനിക്ക് തരണം എന്നുള്ള വാക്കാര്യം. പക്ഷെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും കൊടുക്കാൻ മടിയായ റാണിയും രാജാവും കള്ളം പറഞ്ഞു. അതിനുശേഷം കള്ളങ്ങൾ കൊണ്ട് മൂടി കള്ളം പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ആ കുഞ്ഞ് വളർന്നു വലുതായപ്പോ അവന് മനസ്സിലായി തനിക്ക് തന്നെ ദൈവത്തെ കൊടു ദൈവത്തിന് കൊടുക്കേണ്ടതായിരുന്നു, തന്റെ അച്ഛനും അമ്മയും കള്ളം പറഞ്ഞതാണ്. അത് മനസ്സിലാക്കിയ മോൻ രാജാവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഒളിച്ചോടിപ്പോയി. അത് കണ്ടിട്ട് ഭ്രാന്ത് പിടിച്ച് വട്ട് പിടിച്ച് അസുഖം ബാധിച്ച് രാജാവ് മനസ്സിലാക്കി ഒരിക്കലും കള്ളം പറയാൻ പാടില്ല എന്ന്. മനസ്സിലായോ? ഉം ഇതിന്ന് മോൾക്ക് എന്ത് മനസ്സിലായി? ഒരിക്കലും കള്ളം പറയാൻ പാടില്ല എന്ന്. ആ അങ്ങനെ വേണം, ഒരിക്കലും കള്ളം പറയാൻ പാടില്ല കേട്ടോ. അതെ അമ്മേ, ചെറിയ ചെറിയ കുസൃതി കള്ളങ്ങൾ പറയാമോ? ആ കുസൃതി കള്ളങ്ങൾ പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് ഞാൻ നല്ല അടി വെച്ച് തരും, അപ്പൊ അത് മാറിക്കോളും. അമ്മേ അതില്ലേ, അമ്മേനെ മാഷ് മാഷപ്പൻ തല്ലിയിട്ടുണ്ടോ? തല്ലിയിട്ടൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സൂക്ഷിച്ചൊരു നോട്ടം നോക്കും. അപ്പൊ ഞാനെ പോയിട്ട് സോറി പറയും. ഉം എങ്കിലേ ഞാനും അമ്മയടുത്ത് സോറി പറയാ. സോറി അമ്മേ, ഞാൻ നിന്റെ നുണ പറയില്ല കേട്ടോ എന്ന് പറയാണ്. അത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ചോദിക്കേണ്ടത്, അതെ മോൾക്ക് ഉറങ്ങണ്ടേ? ഉം ഉറങ്ങണം എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ഉറങ്ങാൻ കിടക്കുവാണ്. ഇഷിത കൂടെ തന്നെയുണ്ട്. ചിപ്പി ഉറങ്ങുവാട്ടോ. ഇഷിത അങ്ങനെ ചിപ്പിനെ ഉറക്കിക്കിടത്തിന് ശേഷം മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. മഹേഷ് അപ്പൊ വർക്കിലായിരിക്കും കേട്ടോ. എന്താ വർക്ക് ഇതുവരെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു. ചിപ്പി ഉറങ്ങിയോ? ആ ചിപ്പി ഉറങ്ങി. ഞാനൊരു അമ്മയുടെ ധർമ്മം എല്ലാം ചെയ്തു, ഉറക്കി, കഥ പറഞ്ഞു, ഉറക്കി, ഉമ്മ കൊടുത്തു, ഇങ്ങോട്ടേക്ക് വന്നു എന്നിങ്ങനെ പറയാണ്. ആ പിന്നെ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും എന്തൊരു കള്ളത്തരം മുഖത്തുണ്ട്, ഞാനത് കണ്ടുപിടിക്കും. ഇന്നത്തെ ഔട്ടിങ്ങിന് എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ മഹേഷ് എന്ന് പറയുമ്പോ മഹേഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഓഹോ മഹേ അതെ ഈ ഹരിചന്ദ്രന്റെ മകൾ കള്ളം പറയോ എന്ന് നമ്മുടെ മഹേഷ് ചോദിക്കുകയാണ്. ആ കള്ളം പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കോടതി പോകാൻ പറ്റുമോ? ആ കോടതിയിൽ പോണം. കോടതി പോയിട്ടും കാര്യമൊന്നുമില്ല, വക്കീല് പറഞ്ഞിട്ട് കള്ളങ്ങളല്ലേ അവിടെയും പറയത്തുള്ളൂ. ഇന്നെന്താ വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ ഞാൻ സന്തോഷിക്കാൻ പാടില്ലേ എന്ന് ഇഷിത ചോദിക്കുകയാണ്. ഉം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ പോയിരിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അതായത് ന്യൂറോളജിസ്റ്റ് പറഞ്ഞ കാര്യം, അതായത് മഹേഷിനെ പോലത്തെ ഭർത്താവിനെ കിട്ടുന്ന ഭാഗ്യം ചെയ്യണം എന്നൊക്കെ മഹേഷ് ചെയ്ത നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇഷിതയുടെ പറഞ്ഞു കൊടുത്തില്ലേ ഇന്നലത്തെ എപ്പിസോഡിൽ. അതൊക്കെ ഇഷിത ആലോചിച്ച് പതുക്കൊന്ന് ചിരിക്കുന്നുണ്ട്. മഹേഷ് ഇഷിത അടുത്ത് വരുന്നുണ്ട്. ആഹാ ഇതെന്താ പതിവില്ലാത്തൊരു ഭയങ്കര സന്തോഷം, ഒരു പുഞ്ചിരി എന്ന് പറയാണ്. ഭയങ്കര പ്രകാശമാണല്ലോ. അതെ പ്രകാശിക്കാൻ ജി എസ് ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല മഹേഷ് ഇന്ന് ഭയങ്കര സ്മാർട്ട് ആണല്ലോ. അതെ തന്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്ന് രണ്ട് ടാബ്ലറ്റ് എടുത്ത് ഞാൻ കഴിച്ചു. അതെ അത് ഓവർ സ്മാർട്ടാ കുറച്ച്. ആ എന്നാ നാളെ മുതൽ ഒരു ടാബ്ലറ്റ് കഴിക്കാം എന്ന് പറയാണ്. ഇഷിത പതുക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ.
ആ സമയത്ത് മഹേഷ് ചോദിക്കണ്ട്, ഇന്ന് എന്ത് പറ്റി, ഭയങ്കര ചിരിയൊക്കെയാണല്ലോ, വസന്തകാലത്ത് മാത്രം പൂത്താ മതിയോ, ഇടയ്ക്കിടയ്ക്ക് പൂ പൂക്കണ്ടേ എന്ന് ചോദിക്കുകയാണ് ഇഷിത. ആ ഞാൻ പൂവിനോട് പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് പൂക്കാൻ, പക്ഷെ പൂ കേക്കണ്ടേ എന്ന് മഹേഷ് പറയാ. ഇഷിത പറയണ്ട്, എന്തൊക്കെയായിരുന്നു മഹേഷിന്റെ ഓ ലെഡ് ബ്ലഡിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ഇൻഫർമേഷൻ, എവിടെയാണ് ആതിര കിടക്കണെന്നുള്ള ഇൻഫർമേഷൻ, അതിനുശേഷം ആതിരയുടെ അടുത്ത് ഗുണ്ടകൾ വരുമ്പോ ആതിരനെ മാറ്റി അവിടെ പോയി കിടക്കാനുള്ള ഉപദേശം. ഓ സമ്മതിച്ചിരിക്കുന്നു. മഹേഷ് പറയണ്ട്, ഇതെല്ലാം അവൾക്ക് വേണ്ടി. ആരാണ് ഈ അവൾ എന്ന് ഇഷിത ചോദിക്കുമ്പോ ഉം അവള് നല്ലൊരു വ്യക്തിയാണ്, കാരുണ്യ പ്രവർത്തക, നല്ലൊരു അമ്മ, അങ്ങനത്തുള്ളൊരു അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്നിങ്ങനെ പറയാ. മഹേഷ് പറയുന്നുണ്ട്, അതെ തനിക്ക് ഭീമൻ അറിയോ? ഭീമനെ ദ്രൗപദിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭീമനെ ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഭീമൻ എന്ന ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് എല്ലാവരും കണ്ടിരുന്നത്. അതുകൊണ്ട് ഭീമന്റെ പ്രണയം എല്ലാവരും ഹാസ്യമായിട്ട് കണ്ടു എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിതക്ക് മനസ്സിലായി മഹേഷ് മഹേഷിനെ കുറിച്ചിട്ടാ പറയണേന്ന്. മഹേഷിന്റെ മുഖത്തേക്ക് ഇഷിത ഒന്ന് നോക്കുവാട്ടോ. മഹേഷും ഇഷിതയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അവരിങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതക്ക് ഒരു ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് നമ്മുടെ മഹേഷ് രാവിലെ തന്നെ കേട്ടോ. ആ ചായ കുടിച്ചിട്ട് മഹേഷ് പറയുന്നത്, അതെ ഇത് ഞാനിട്ട ചായയാണ് എന്ന് മഹേഷ് ഇഷിത അടുത്ത് പറയാണ്. ഇഷിത അത് കുടിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട്, അതെ ഇത് അമ്മ ഉണ്ടാക്കിയ, അതെ അമ്മ ഉണ്ടാക്കിയ ചായയുടെ അതേ ടേസ്റ്റ് എന്നല്ലേ പറയാൻ വന്നത്, അതെ അതുപോലെ ചായ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. ഇഷിതക്ക് സംശയം തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ സുചിത്ര വീട്ടിലേക്ക് വരുമ്പോ പറയുന്നുണ്ട് കേട്ടോ, അതെ മഹേഷ് ചേട്ടനെ അതെ ഇളയമ്മ ഇട്ടുകൊടുത്ത ചായയാണ്, അപ്പൊ ഇളയമ്മ ഉണ്ടാക്കിയ ചായയുടെ ടേസ്റ്റ് അല്ലേ അതിനെ വരുള്ളൂ എന്ന് കേൾക്കുമ്പോ ഇഷിത ഒന്ന് ഞെട്ടുകയാണ്. അതിനുശേഷമാണെങ്കിൽ സുചിത്ര അടുത്ത് വിനോദ് പറയുന്നുണ്ട്, അതെ എന്റെ ചേട്ടന്റെ സമ്മതം വേണം കേട്ടോ കല്യാണത്തിന്, എന്റെ ചേട്ടൻ സമ്മതിച്ചാൽ മാത്രം ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷും ഇഷിത ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അവർക്ക് ഉള്ളിൽ ഭയങ്കര പ്രണയമുണ്ട്, പക്ഷെ തുറന്നു പറയാൻ വയ്യ, സമ്മതിക്കാനും വയ്യ. ആ ഒരു രീതിയിൽ രണ്ടുപേരും പരസ്പരം നോ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.